സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറയുന്ന തിരുവനന്തപുരം വിതുരയിൽ ഒരു രോഗിയുമായി പോയ ആംബുലൻസ്, 108 ആംബുലൻസ്, അത് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും 25 മിനിറ്റോളം ആ രോഗിയുമായി പോകാനായിട്ടിരുന്ന ആ ആംബുലൻസിൻ്റെ മുന്നിൽ ഇവരെ തടഞ്ഞു വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രഹസനങ്ങളൊക്കെ കാണിച്ചതിൻ്റെ ഫലമായിട്ട് ആ രോഗി ആശുപത്രിയിലെത്തിയ സമയത്തേക്ക് മരണമടയുകയാണ് ചെയ്തത്. അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനായിട്ട് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്താണ് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ചില ആളുകൾ വന്നിട്ട് ഈ ആംബുലൻസ് തടഞ്ഞത്. ചില ആളുകളെന്ന് പറഞ്ഞാൽ ശുദ്ധമായ തന്തയില്ലായ്മ കാണിക്കുന്ന, തന്തയ്ക്ക് പിറക്കാത്ത ആളുകളെന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് ആണ് ഈ പറയുന്ന പരിപാടിക്ക് മുന്നിലേക്ക് നിന്നത്. നമുക്കറിയാം, ഈ പറയുന്ന LDFൻ്റെയും അതേപോലെ BJPയുടെയൊക്കെ പല കാര്യങ്ങൾ വന്നപ്പോഴും വലിയ രീതിയിലുള്ള പ്രസ്താവനയുമായിട്ടെന്ന VD സതീശനും അതേപോലെ തന്നെ ഈ കോൺഗ്രസിൻ്റെ തലമൂത്തപ്പന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം നടന്നപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇത് ആരുടെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായതെന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ആ വീഴ്ച ഉണ്ടായ ആളുകൾക്കെതിരെ നടപടിയെടുക്കാനോ VD സതീശനെയോ അല്ലെങ്കിൽ ആ പ്രതിപക്ഷത്തിലുള്ള ഒരാളെ പോലും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് കാണാത്തത്? കാരണം അവരുടെ കൂട്ടത്തിലുള്ള അണികൾ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള അവരുടെ മക്കളെ പോലെ കാണുന്ന ആളുകളൊക്കെ ആയിരിക്കും ഈ പറയുന്ന തന്തയില്ലായ്മയ്ക്ക് മുന്നിൽ നിന്നത്. നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ആംബുലൻസിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എന്തോ വലിയൊരു സാമ്രാജ്യം നേടി എന്നുള്ള രീതിയിൽ കൊടിയും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇവന്മാർ ഈ പരിപാടി കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവൻ ഡോക്ടർ പറഞ്ഞു അത്രേ, ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു അത്രേ, ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മുൻപ് വന്നിരുന്നെങ്കിൽ ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവൻ കുറച്ച് നേരമെങ്കിലും പിടിച്ചു നിർത്താൻ സാധിക്കുമായിരുന്നു എന്ന്. അദ്ദേഹം ആത്മഹത്യ ചെയ്ത് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താനായിട്ട് കൊണ്ടുവന്ന സമയത്താണ്, നമുക്കറിയാം 108 ആംബുലൻസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അത്യാഹിതമായിട്ടുള്ള ആളുകളെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ. എത്ര വലിയ മന്ത്രിമാർ പോയാലും എത്ര വലിയ മഴയായാലും എത്ര വലിയ വെള്ളപ്പൊക്കമായാലും ആ ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് പോലീസുകാരും അതേപോലെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും പൗരന്മാരൊക്കെ ചെയ്യേണ്ടത്. അതേസമയം ആ ആംബുലൻസിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് ഈ പിറപ്പുകേട് കാണിക്കാനായിട്ട് ഇവന്മാർക്ക് ആരാണ് ഇത്ര അധികാരം കൊടുത്തത് അല്ലെങ്കിൽ അനുവാദം കൊടുത്തത്? അത് പറയുകയാണെങ്കിൽ കോൺഗ്രസ് തന്നെയായിരിക്കും. കോൺഗ്രസിൻ്റെ ഈ പറയുന്ന മക്കളാണല്ലോ ഈ പറയുന്ന പിറപ്പുകേട് കാണിക്കാനായിട്ട് ആ മുന്നിൽ നിന്നത്. അപ്പോൾ ഇത് മരിച്ചത് വേറെ ആരുമല്ല, ഒരു ദളിത് യുവാവാണ്. അത് ദളിത് യുവാവെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ അവഹേളിക്കാനായിട്ട് ഞാൻ പറയുന്നതല്ല. കാരണം ഇവന്മാർ കാണിച്ചിരിക്കുന്ന ഈ അവഗണന അത് ഇങ്ങനെയുള്ളൊരു പയ്യനായതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. എന്നിട്ട് ഇവന്മാർ പറയുന്നൊരു ന്യായീകരണമുണ്ട്. എന്തിനാണ് ഈ ആംബുലൻസിന് മുന്നിൽ നിന്നത് ചോദിച്ചപ്പോൾ പറയുന്നൊരു ന്യായീകരണം എന്ന് വെച്ചാൽ അതിലുണ്ടായിരുന്നത് ഇത്രയും എമർജൻസി ആയിട്ടുള്ളൊരു രോഗിയായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്നാണ്. നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളടക്കം ഓരോ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഏതൊരു ആംബുലൻസ് സൈറണിട്ട് പോയാലും പലരും പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കുഞ്ഞാണെങ്കിൽ പോലും ആ ആംബുലൻസിൽ എന്തായാലും ഒരു അപകട സാധ്യതയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരണം മുന്നിൽ കണ്ടു കിടക്കുന്ന ഒരാളെ രക്ഷിക്കാനായിട്ട് പോകുന്ന ഒരു ജീവനുമായിട്ട് പറന്നു പോകുന്നതാണെന്നാണ് പലരും കാണുന്നത്. എന്നിട്ട് പോലും ഈ പറയുന്ന തടിമാടന്മാർ ഇത്രയും വളർന്ന് ആകാശം മുട്ട നിൽക്കുന്ന ആ ഒരു രൂപത്തിലുള്ളവന്മാർക്ക് ഇത് മനസ്സിലായില്ല ആംബുലൻസിലുണ്ടായിരുന്നത് ഒരു രോഗിയാണെന്ന്. പിന്നെ ആംബുലൻസ് ചെയ്യുന്നത് വൈകുന്നേരത്തെ ഈ ഫുഡ് കോർട്ടിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണല്ലോ ചെയ്യുന്നത്. അതിനകത്തിൽ ഫുഡും കൊണ്ട് പോകുമായിരിക്കുമല്ലോ അങ്ങനെ ഇവന്മാർ വിചാരിക്കാനായിട്ട്. എന്ത് തന്തയ്ക്ക് പിറക്കാഴിയാണല്ലേ കാണിച്ചത്. എന്നിട്ട് പറയുന്ന ന്യായീകരണം എന്ന് വെച്ചാൽ അതിൽ പേഷ്യൻറ്റിന് ഇത്രയും ഗുരുതരാവസ്ഥയിലാണെന്നുള്ളത് അറിഞ്ഞില്ല എന്ന്. ഒരാളുടെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് പറയുന്നൊരു ന്യായീകരണമാണ്. അല്ലെങ്കിൽ ആരെ ബോധിപ്പിക്കാനാണ് ഈ ഒരു ന്യായീകരണം? ആരുടെ ഈ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് നിങ്ങളുടെ ഈ ഒരു വെള്ളപൂശൽ?
അറിഞ്ഞുകൊണ്ടൊരാളെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത്. ഇവന്മാർക്കെതിരെ തക്കതായിട്ടുള്ള മറുപടി അല്ലെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് സാധിക്കണം. ഇതിലിപ്പോൾ പല ന്യൂസ് ചാനലും ഞാൻ കമൻറ്റ് കണ്ടു, പല ന്യൂസ് ചാനലും വലിയ രീതിയിൽ അതിനെ കൊണ്ട് സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? കോൺഗ്രസ് ആയതുകൊണ്ടായിരിക്കും. പല കാര്യങ്ങളിലും ഈ LDF കാണിക്കുന്ന തന്തയില്ലായ്മ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോശം പരിപാടികൾ ഇവർ കാണിക്കുമ്പോൾ അവരെ നമ്മൾ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. ന്യൂസ് ചാനലാണെങ്കിൽ അതിനെ എടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്താറുണ്ട്. അതേസമയത്ത് കോൺഗ്രസ് ആണെന്നറിയുമ്പോൾ ന്യൂസ് ചാനലിലൊന്നും മിണ്ടാനുണ്ടാവില്ല, ന്യൂസ് ചാനലുകാരൊന്നും പറയാറില്ല പലപ്പോഴും. അതെന്തെങ്കിലും രണ്ട് വാക്കിൽ ഒതുക്കിയിട്ട് അത് അതേപോലെയും കളയും. ഇതിന് മുൻപ് നമ്മളൊരു വിഷയം കണ്ടതാണ്. ഒരു ആംബുലൻസിൽ ഒരു യുവാവിനെ കൊണ്ട് പോയ സമയത്ത്, ഒരു കുഞ്ഞിനെ കൊണ്ട് പോയ സമയത്ത് റോഡിൽ ബ്ലോക്ക് ആയതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞിനെ ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ആ കുഞ്ഞ് മരണപ്പെട്ടു പോയത്. അതും ഈ ഒരു മാസത്തിനകത്താണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമുക്കറിയാം, സാധാരണ ഏതെങ്കിലും മന്ത്രിമാർ പോവുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത വഴികൾ പോലും, അല്ലെങ്കിൽ ആ റോഡിന് വീതി ഇല്ലെങ്കിൽ ആ റോഡിന് വീതി ഉണ്ടാക്കാൻ വരെ നമ്മുടെ ഈ പോലീസുകാരും അതേപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും ഒക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ ഒരു കുഞ്ഞ് ആ ബ്ലോക്കിൽപ്പെട്ട് മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ നടന്നിരിക്കുന്നത് ഇത് ബ്ലോക്കിൽപ്പെട്ട് മരണപ്പെട്ടതല്ല, ഈ പറയുന്ന കോൺഗ്രസിൻ്റെ നേതാക്കൾ അങ്ങോട്ട് ചെന്നിട്ട് അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് മുന്നിൽ കയറി നിന്നതാണ്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. 24 ന്യൂസിൽ വന്നൊരു വീഡിയോ ആണ്. ആംബുലൻസ് തടഞ്ഞുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ സമരം, ചികിത്സ വൈകി ആദിവാസി യുവാവ് മരിച്ചു എന്നാണ് അവർ ഒരു സബ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് നമ്മുടെ ബാക്കി വീഡിയോയിലേക്ക് വരാം.
തിരുവനന്തപുരത്ത് ആംബുലൻസ് തടഞ്ഞുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ സമരത്തെ തുടർന്ന് ചികിത്സ വൈകി ആദിവാസി യുവാവ് മരിച്ചു. വിതുര മണലി സ്വദേശി ബിനുവാണ് മരിച്ചത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രിമാരായ OR കേളുവും വീണ ജോർജും പറഞ്ഞു. ഗുരുതരാവസ്ഥയിലുള്ളയാളെ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ആണെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വാദം.
ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ബിനുവിനെ ഉച്ചയോടെ വിതുര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോഴായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. രോഗിയെ കയറ്റാൻ സമ്മതിക്കാതെ 20 മിനിറ്റോളം ആംബുലൻസ് തടഞ്ഞു നിർത്തി പ്രതിഷേധിച്ചു എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പ്രതിഷേധങ്ങളെല്ലാം കഴിഞ്ഞ് ബിനുവിനെ മെഡിക്കൽ കോളേജിലെത്തിച്ചു. പിന്നാലെ ബിനു മരിച്ചു.
ഞങ്ങൾ 108 കസ്റ്റമർ കെയർ വിളിച്ച് 108 വന്ന് കയറ്റാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രവർത്തകർ വന്ന് തടഞ്ഞ്, പോകാൻ പറ്റത്തില്ല, വണ്ടിക്ക് ടയറില്ല, ഇൻഷുറൻസ് ഇല്ല, ആരെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഒരു 10-20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് ആംബുലൻസ് വിളിക്കാൻ വേണ്ടി നോക്കി. പിന്നെ ഡോക്ടർ ഒരുവിധമൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ഞങ്ങളിപ്പോൾ വണ്ടിയിൽ കയറ്റി വിട്ടത്. ഇവിടെ വന്നപ്പോൾ ഒരു കാഷ്വാലിറ്റി കയറ്റി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രോഗി മരിച്ചായിരുന്നു. അപ്പോൾ അവർ ഇവിടുത്തെ ഡോക്ടറും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് മുമ്പ് നിങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്ന് നോക്കാണ്ടായിരുന്നു പറഞ്ഞു.
ആ ഒരു 10-15 മിനിറ്റ് മുമ്പ് എത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിതം, ഒരു ജീവനല്ലേ, ഒരു ജീവൻ പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നു, ഏകദേശം പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ ഈ സമ്മതിക്കാത്തൊരു കാരണമാണ് ഈ എൻ്റെ ചേട്ടൻ മരിക്കാൻ കാരണമായത്.
ആശുപത്രി അധികൃതർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിതുര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി OR Kelu.
ഈ സമരം ഇയാളെ മരണത്തിനൊരു ഇടയാക്കി എന്നുള്ളതും ഒരു ശരി തന്നെയാണ്. ഈ ബന്ധുക്കൾക്ക് പരാതി ഉണ്ടാവണം, രണ്ടാമത്തെ ഈ നോക്കിയ ഡോക്ടർമാരുടെ ഒരു രേഖാമൂലമുള്ള റിപ്പോർട്ട്, അത്തരം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ലഭിക്കുന്ന മുറയ്ക്ക് ഒരു നിയമ നടപടി തന്നെ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഒരു നീതികേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നടപടി സ്വീകരിക്കണമല്ലോ. ആ കാര്യങ്ങൾ ഗവൺമെൻറ് പരിശോധിക്കും, വകുപ്പ് പരിശോധിക്കും.
ആംബുലൻസിന്റെ കാലപ്പഴക്കവും ഇൻഷുറൻസ് തീർന്നതും ആരോപിച്ചായിരുന്നു കോൺഗ്രസ് വിതുര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. 5 മിനിറ്റ് മാത്രമേ പ്രതിഷേധിച്ചിട്ടുള്ളൂ എന്നും തങ്ങളെല്ലാവരും ചേർന്നാണ് രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റിയതെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. എന്ത് കാര്യമാണെങ്കിലും ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിക്കാൻ പാടില്ല എന്ന സാമാന്യ ബോധം രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാകണം. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെങ്ങനെ ഉണ്ടാവാനല്ലേ? നമ്മൾ പലപ്പോഴും BJPയും അതേപോലെ തന്നെ LDFിൻ്റെയും പല കൊള്ളരുതായ്മകളും പറയുമ്പോഴും നമ്മൾ അവരെയൊക്കെ പറയുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അവരെ പോലെയുള്ള സ്വഭാവം തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലുള്ളവന്മാർ കാണിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ VD സതീശനും അതേപോലെയുള്ള ഈ പറയുന്ന തലമൂത്തപ്പന്മാർ പറയുന്നതൊക്കെയല്ലേ ഇവർ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അണികൾ ചെയ്യുകയുള്ളൂ. ഇവർക്ക് ആർക്കും ഒന്നും മിണ്ടാനില്ല എന്നുള്ളതാണ് ഇതിലൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ വിഷമകരമായിട്ടുള്ളൊരു കാര്യം. പലപ്പോഴും പല കാര്യങ്ങൾ വരുമ്പോഴും ഓടി വന്ന് ഘോര പ്രസംഗം നടത്തുന്ന നേതാക്കന്മാരൊക്കെയാണ് ഇവരൊക്കെ. പക്ഷേ ഇവർക്കൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായിരിക്കും ഈ പറയുന്ന സമരത്തിലേക്ക് പോയിരിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സമരം? അവർ പറയുന്നത് ഈ പറയുന്ന ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല, അതേപോലെ ആംബുലൻസിൻ്റെ ടയറില്ല, ആംബുലൻസിൻ്റെ ഈ പറയുന്ന പൊല്യൂഷൻ്റെ ഡേറ്റ് കഴിഞ്ഞു, ആംബുലൻസിൻ്റെ ഇൻഷുറൻസിൻ്റെ ഡേറ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധിക്കാൻ പോയിരിക്കുന്നത്. എന്തിൻ്റെ പേരിൽ? ആരെ കാണിക്കാൻ? ആർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ? അങ്ങനെ പ്രതിഷേധിച്ചതിൻ്റെ ഫലമായിട്ട് എന്താ ഉണ്ടായത്? ആ ഒരു ജീവൻ അവിടെ നഷ്ടപ്പെട്ടു അല്ലേ? ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ നിന്നെ കൊണ്ടൊക്കെ സാധിക്കും? അവന്മാർ പറഞ്ഞൊരു ന്യായം എന്ന് പറഞ്ഞാൽ, അതിന് കൊടുത്തൊരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയാണ് അല്ലെങ്കിൽ ഇത്രയും ഗുരുതരാവസ്ഥയിലാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അത് കൂടാതെ തന്നെ ഈ ആംബുലൻസിൽ ഞങ്ങളൊരു 5 മിനിറ്റേ പ്രതിഷേധിച്ചിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഞങ്ങളാണ് ഈ രോഗിയെ എടുത്തുകൊണ്ട് ആംബുലൻസിൽ വെച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയത്. എന്തൊരു മഹത്തായ ഒരു പരിപാടിയാണല്ലേ അവർ ചെയ്തത്. 5 മിനിറ്റേ പ്രതിഷേധിച്ചുള്ളൂ. പ്രതിഷേധിക്കേണ്ട ആവശ്യം എന്തായിരുന്നു ചോദിച്ചാൽ ആ ആംബുലൻസിൻ്റെ ടയറില്ലായിരുന്നു. ആംബുലൻസിൻ്റെ ടയറില്ലെങ്കിൽ നിങ്ങൾ പ്രതിഷേധിക്കേണ്ടതിന് പകരം കുറച്ച് പൈസ പിരിവിട്ടിട്ട് ഒരു ടയർ മേടിച്ചു കൊടുക്കാനായിട്ട് എന്തെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ പറയാമായിരുന്നു നിങ്ങളൊരു നല്ല പ്രവൃത്തി ചെയ്തു എന്നുള്ളത്. ഒരാളെ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിവില്ല. രാവിലെ വെള്ളയും വെള്ളയിട്ടുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. രാവിലെ ആരെ പറ്റിച്ച് കാശുണ്ടാക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവന്മാർക്ക്. നമ്മൾ പലപ്പോഴും CITക്കാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ CITക്കാരെന്താ ചെയ്യുന്നത്? അവർ നീലയിട്ടുകൊണ്ട് ഇറങ്ങും ആരെ പറ്റിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന പോലെ ഞാൻ എപ്പോഴും കാണാറുണ്ട് പല ഈ പറയുന്ന ഷോറൂമിൻ്റെ മുന്നിലും CITക്കാർ എന്നിട്ട് വാഹനം ഇറക്കുന്നത്. അത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ കൊച്ചിയിലെ വിഷയങ്ങൾ കണ്ടപ്പോഴെല്ലാം ഇവർ പറഞ്ഞത് ഞങ്ങളാരും വാഹനം ഇറക്കാൻ പോകാറില്ല, ഞങ്ങൾക്ക് ചുമ്മാ ഇരുന്ന് കാശ് മേടിക്കുന്ന ഇഷ്ടമല്ലെന്നൊക്കെയാണ് മന്ത്രി പറഞ്ഞത്. പക്ഷേ അതിപ്പോഴും നടക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഈ ഒരു കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ വെള്ളയും വെള്ളയിട്ടിറങ്ങുന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ തന്തയില്ലായ്മ എന്ന് പറയുന്നത്. ആരെയോ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ ആരുടെയോ കണ്ണിൽ പൊടി വാരി തേച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആരുടെയൊക്കെ മുന്നിൽ ആളായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ചില പോറാട്ട് നാടകം അല്ലെങ്കിൽ തന്തയ്ക്ക് പിറക്കാഴികയാണ് ഇതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അങ്ങനെ കാണിച്ചതുകൊണ്ട് ഒരു ജീവൻ നഷ്ടമായി. ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. ആ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന ഡോക്ടർമാരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്തെങ്കിലും സാമാന്യ ബോധം അല്ലെങ്കിൽ കുറച്ചെങ്കിലും മര്യാദ കാണിച്ചുകൂടെ? ഏതൊരു കുഞ്ഞിന് പോലും അറിയാം ഒരു ആംബുലൻസ് എന്തിനാണ് പോകുന്നത്, ആംബുലൻസിൻ്റെ സൈറൺ ഇട്ടുകൊണ്ട് അത് എന്തിനാണ് അത്ര വേഗത്തിൽ പോകുന്നത് എന്നുള്ളത് ഏതൊരു ആംബുലൻസ് പോകുമ്പോഴും കുഞ്ഞുങ്ങൾക്കും അറിയാം. എന്നിട്ട് പോലും അതിനെപ്പറ്റി അറിയാത്ത വെറും മരവാഴകളാണല്ലോ ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നേതാക്കന്മാരെ ഇനിയെങ്കിലും നിങ്ങളൊന്ന് എന്തെങ്കിലും ഒന്ന് മിണ്ട്. കാരണം LDFൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച വരുമ്പോൾ അതിൻ്റെ അറ്റം പിടിച്ചുകൊണ്ട് ഓടി ഉറിഞ്ചി കടിക്കാൻ വരുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച വന്നപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്.